എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ഇന്നലെ ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. പലതരത്തിലുള്ള ഇൻഷുറൻസുകൾ, അതിൽ നമുക്ക് നമ്മുടെ പ്രായം, നമ്മുടെ ആവശ്യം അനുസരിച്ച് ഏത് ഇൻഷുറൻസാണ് നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ളത്, എന്താണ് നമുക്ക് വേണ്ടത്, അത് ലൈഫിലാണെങ്കിലും വണ്ടിക്കാണെങ്കിലും വീടിനാണെങ്കിലും ബിസിനസ്സിനാണെങ്കിലും അതിനെ എലോബറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് ഞാൻ ആ ഇൻഷുറൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, പല മലയാളികളും ചെയ്തു വെക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. വില്ല്, വിൽപത്രം എന്നൊക്കെ പറയും മലയാളത്തിൽ, നമ്മുടെ നാട്ടിൽ വിൽപത്രം എന്ന് പറയും. എന്താണ് വില്ല്, എന്താണ് വിൽപത്രത്തിൻ്റെ ഗുണം എന്നുള്ളത്? അപ്പം നമ്മൾ സാധാരണ അതിനെക്കുറിച്ച് ബോധേഡല്ല, നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. ഒരു ചൊല്ലുണ്ടല്ലോ, if there is a will there is a way എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വില്ലുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റ് ജീവിച്ചിരിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ എളുപ്പമുണ്ട്. പണ്ട് യു എസിലൊരു സംഭവം ഉണ്ടായിരുന്നു കേൾക്കുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും ഒരു കൊച്ചു കുട്ടിയും കൂടെ യു എസിൽ വന്നു. വന്ന് ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ആ ആക്സിഡൻറ്റിൽ ഭാര്യയും ഭർത്താവും മരിച്ചുപോയി. ഈ കൊച്ചു മാത്രമായി പോയി. ഈ കൊച്ചു മാത്രമായി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ആരാണ് അവരെ ഏറ്റെടുക്കുക? ഏതെങ്കിലും ഓർഫണേജിലോ അല്ലെങ്കിൽ ഫോസ്റ്റർ ഹോമിലൊക്കെ ആക്കണം അല്ലേ? പക്ഷേ ഈ കൊച്ചിന് നാട്ടിലേക്ക് എങ്ങനെ തിരിച്ചയക്കും? ആർക്ക് കൊച്ചിന് കൊടുക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. തീർച്ചയായിട്ടും അമേരിക്കയിൽ ഒരു കാർ അപകടത്തിൽ ഭാര്യയും ഭർത്താവും മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും അതിനകത്ത് നല്ലൊരു ഇൻഷുറൻസിൻ്റെ എമൗണ്ട് അവർക്കുണ്ടായിരിക്കും. അപ്പോൾ ഒബിയസ്ലി ആരായിരിക്കും ബെനിഫിഷ്യറി? ഈ കൊച്ചായിരിക്കും. കൊച്ചിനാണ് അത്രയും പൈസ കിട്ടേണ്ടത്. അപ്പോൾ ഈ കൊച്ചിനെ വന്ന് മേടിക്കുന്നത് ഭാര്യയുടെ അപ്പനും അമ്മയാണോ ഭർത്താവിൻ്റെ അപ്പനും അമ്മയാണോ? ഇൻഷുറൻസ് കമ്പനി ആർക്കാണ് ഈ പൈസ കൊടുക്കേണ്ടത്? അവിടെ വേറെ യാതൊരു വിധമായ ഇവരുടെ ഒരു ലിവിങ് will അല്ലെങ്കിൽ ലീഗൽ വില്ലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് വലിയൊരു കോംപ്ലിക്കേറ്റഡ് കേസായിട്ട് ഈ അപ്പനമ്മമാരെല്ലാം വളരെയധികം കഷ്ടപ്പെട്ടു. എന്തായി അതിൻ്റെ അവസാനം എന്ന് എനിക്കറിയില്ല. നമ്മുടെ സർക്കാർ ഗവൺമെൻറ് കാര്യം പറഞ്ഞ പോലെ ആ കൊച്ചിനെ പിന്നീട് സർക്കാർ തന്നെ വളർത്തിയോന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ചില ആപത്ത് ഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള എന്താ പറയുക അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കും. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവർ വെള്ളം കുടിക്കുന്നൊരു പരിപാടിയാണ് വില്ലില്ലെങ്കിൽ. അതുപോലെ തന്നെ ഇവിടെ കാനഡയിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വില്ലില്ലെങ്കിൽ നമ്മളുടെ പ്രോപ്പർട്ടി മറ്റുള്ളതെല്ലാം എസ്റ്റേറ്റ് എന്ന് പറയും. പ്രൊബേഷ് പ്രൊബേറ്റ് എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞതിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അത് ലീഗലായിട്ട് അതിൻ്റെ ബെനിഫിഷ്യറീസിന് കിട്ടാനായിട്ട് വർഷങ്ങളെടുക്കും. നല്ലൊരു പൈസ വക്കീലിനും ഗവൺമെൻറ്റിനും കൊടുക്കണം. അതേസമയം അതേസമയത്ത് നമ്മളൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ലീഗൽ വില്ലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ വേറെ യാതൊരു മാറ്റവും ഇല്ല. കഴിയാവുന്നത് ആ വില്ലിനെ നമ്മൾ നോട്ടറൈസ് ചെയ്ത് വെക്കണം, ലീഗലാക്കി വെക്കണം. അതെപ്പോൾ വേണമെങ്കിൽ നമുക്ക് മാറ്റാം, എപ്പോൾ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇപ്പം ഞാനൊരു വില്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനതൊരു നോട്ടറി ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ വില്ല് എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ. എന്നെ സംബന്ധിച്ചോളം എനിക്ക് വില്ലില്ലെങ്കിൽ എൻ്റെ മക്കളെല്ലാം മെച്യൂറായി, അവരുടെ കാര്യമൊന്നും നോക്കാനായിട്ട് വേറെ പ്രശ്നം വരുന്നില്ല. അതേസമയത്ത് ഇമ്മച്യൂർ ആയിട്ടുള്ള, അതായത് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു യഥാർത്ഥത്തിൽ ഒരു ശരിക്കുള്ള വില്ലില്ലെങ്കിൽ നമുക്ക് ഗതികേട് കൊണ്ട് കഷ്ടകാലം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവി പോലും അവതാളത്തിലാവും. ഇതാരും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നെഗറ്റീവ് പറയുന്നതല്ല, ഇതൊക്കെ സംഭവിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനെ കാണാൻ പോയി. ലണ്ടനിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇന്ത്യയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, വിൽസൺ ഇന്നാൾ സ്ട്രോക്ക് വന്ന് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ പോയി കാണാം. അപ്പോൾ ഞാൻ ആ ഹോസ്പിറ്റലിൽ സ്ഥിരം ആഴ്ചയിൽ രണ്ട് ദിവസം പോകുന്നതാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, I C യുവിൽ കയറി പുള്ളീനെ കണ്ടു. അപ്പോൾ പുള്ളി ഒരു ഇൻഷുറൻസ് ഏജൻറ്റാണ്. പുള്ളി ഈ ഡബ്ല്യു എഫ് ജി എന്ന് പറഞ്ഞ കമ്പനിയിലെ ഇൻഷുറൻസ് ഏജൻറ്റുമാണ്. പുള്ളിക്ക് അതിൽ നല്ല എസ് എം ഡി പോസ്റ്റോ മറ്റുണ്ട്. പക്ഷേ പുള്ളി എടുത്തു വയ്ക്കാതിരുന്ന ഒരു ഇൻഷുറൻസാണ് ക്രിട്ടിക്കൽ ഇൽനെസ്. ക്രിട്ടിക്കൽ ഇൽനെസ് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അതിൽ ഇരുപത്തഞ്ച് രോഗങ്ങളോ മറ്റോ വരും. ആ ഇരുപത്തഞ്ച് രോഗങ്ങൾ നമുക്ക് ഏതെങ്കിലും ഒന്ന്, ഇപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നത് സ്ട്രോക്ക്, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനെയുള്ള കുറച്ച് മേജറായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് നാളെ എനിക്കൊരു സ്ട്രോക്ക് വന്നു, അത് ഡോക്ടർ സ്ഥിരീകരിച്ചു. പക്ഷേ ഞാനൊരു മുപ്പത് വർഷം ദിവസം ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ, മുപ്പത് ദിവസം കഴിഞ്ഞാൽ എത്രയാണോ ആ ക്രിട്ടിക്കൽ ഇൽനെസ് നമ്മൾ എടുത്തിരിക്കുന്നത് അത്രയും പൈസ നമുക്ക് കിട്ടും. ഒരു ലക്ഷമാണെങ്കിൽ ഒരു ലക്ഷം, അമ്പതിനായിരം ആണെങ്കിൽ അമ്പതിനായിരം. അത് വലിയൊരു ആശ്വാസമാണ്. കാരണം ഇപ്പോൾ സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹൺഡ്രഡ് തൗസൻഡ് ഉണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷം നമുക്ക് ഫ്രീ ആയിട്ട് ജീവിക്കാം അല്ലേ? അപ്പോൾ പറയും ഇവിടെ ഒഹിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റേറ്റിൻ്റെ ഫ്രീ ഇൻഷുറൻസ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ ഇൻഷുറൻസ് എടുക്കണേ? ഓക്കെ, നമുക്ക് സിറ്റിസൺഷിപ്പും നമുക്ക് പി അത് പി ആർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഒഹിപ്പിൻ്റെ ഒന്റാറിയോ ഹെൽത്തിൻ്റെ ഫ്രീ സർജറി അല്ലെങ്കിൽ ഫ്രീ ട്രീറ്റ്മെൻ്റ് എല്ലാം കിട്ടും. പലപ്പോഴും സമയമെടുക്കും. അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇവിടെ കാശ് കൊടുക്കാതെ മരിക്കാതെ കൊണ്ട് അതുകൊണ്ടാണ്. ആ സമയം വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ രോഗം മൂർച്ഛിച്ചെന്ന് വരാം, അല്ലെങ്കിൽ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മൾ മരിക്കാറായിണ്ടാവും. അപ്പം അങ്ങനെ പല കുട്ടികൾക്കും അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ടിവിടെ വരുന്നു. അത് കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികളുടെ പഠനം കഴിയുമ്പോൾ അവരുടെ ഇൻഷുറൻസിൻ്റെ കാർഡിൻ്റെ കാലാവധി കഴിയും. പിന്നെ അവർ വർക്ക് പെർമിറ്റിലാവും. ആ സമയത്ത് അവർക്ക് ഈ ഹെൽത്ത് കാർഡ് ഉണ്ടായെന്ന് വരില്ല. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് അവർക്കൊരു പെട്ടെന്നൊരു മേജറായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരിക. നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യും, ചികിത്സയൊക്കെ അവർ ചെയ്യും. പക്ഷെ പിന്നീട് ആ ബില്ല് വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടൊരു ഒരു കുട്ടിക്ക് അറ്റാക്ക് വന്നു, ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തു, ഇരുപത്തയ്യായിരം ഡോളർ ബില്ലാണ്. പുള്ളിക്കാരിക്ക് ഇൻഷുറൻസ് ഇല്ല. നേരെ ഇനി ഗോ ഫണ്ടിലോട്ട് പോകണം. ഈ ഗോ ഫണ്ടിൽ പോയി ഭരിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് കൂട്ടുകാരും നല്ല നെറ്റ്വർക്ക് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഉദ്ദേശിച്ച ടാർഗറ്റ് എമൗണ്ട് കിട്ടും. അതല്ലെങ്കിൽ ഗോ ഫണ്ട് വഴി പിരിച്ചെടുക്കാൻ വലിയ പാടാണ്. പിന്നെ ഗോ ഫണ്ടിന് കമ്മീഷൻ കൊടുക്കണം.
അത് പിന്നെ മേടിച്ച് അയച്ചു കൊടുക്കാനും പിടിക്കാനും ഇതിൻ്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ നടന്നാലേ നടക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശരിയായ പ്രോപ്പർ ഇൻഷുറൻസ് നമ്മൾ എടുത്തു വയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ വരുന്ന ഓരോ സ്റ്റുഡൻറ്റും ഓരോ ന്യൂ കമറും ഇൻ കേസ് ഒരു എമർജൻസി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഗോഫണ്ടിൽ പോവാതെ, നാട്ടുകാരുടെ മുന്നിൽ കൈ നീട്ടാതെ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിമം ഇൻഷുറൻസ് എങ്കിലും അഞ്ച് അഞ്ച് ലക്ഷത്തിൻ്റെ പത്ത് ലക്ഷത്തിൻ്റെ ഒന്നും വേണ്ട. സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു ലക്ഷം ഡോളർ, ഒരു ലക്ഷം ഡോളറിൻ്റെ ഒരു ഇൻഷുറൻസ് ഉണ്ട്. അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിൻ്റെ കടം മേടിച്ചിട്ടാണ് വെച്ചെങ്കിൽ ആ ഫീസ് അടച്ച് വീട്ടാം, മറ്റിവിടുത്തെ ചിലവുകളെല്ലാം ആ ഒരു ലക്ഷത്തിൽ തീരും. ഒരു ലക്ഷം മതി, അധികം വലിയ അടവും വരുന്നില്ല. അത് ഇനിയിപ്പോൾ ടേം ഇൻഷുറൻസ് ആയാലും കുഴപ്പമില്ല. അതായത് ഒരു പത്ത് കൊല്ലത്തിൻ്റെ എടുത്താലും പതിനഞ്ച് കൊല്ലത്തിൻ്റെ എടുത്താലും കുഴപ്പമില്ല. പിന്നീട് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് ലൈഫാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇന്നലെ ഞാൻ ആ വീഡിയോയിൽ ഇത്രയും കാര്യമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അത് ആരും അധികം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് ഇങ്ങനെ അവൻ്റെ ഭാവിയെ അല്ലെങ്കിൽ അവൻ ചതിക്കുഴിയെ പെടാതിരിക്കാനുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന മലയാളിക്ക് ഇഷ്ടമല്ല. മലയാളിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു മലയാളിക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ കാനഡയിലെ മലയാളികൾ പട്ടിണി കിടക്കുന്നു, അല്ലെങ്കിൽ കാനഡയിൽ മലയാളികൾ ജയിലിൽ കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷൻസ് അല്ലെങ്കിൽ ഈ നമ്മൾ തമ്പനയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനം കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അയ്യോ അവിടെ അങ്ങനെ സംഭവിച്ചോ, മലയാളിക്ക് ഇങ്ങനെ സംഭവിച്ചു. അതായത് ജനങ്ങൾക്ക് എപ്പോഴും മലയാളിയുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരാണ്ട് അതിനിടയിൽ എഴുതിയിരിക്കുകയാണ് സാഡിസ്റ്റാണെന്ന്. ഞാൻ സാഡിസ്റ്റാണ്, എനിക്കെന്താ കുഴപ്പമുള്ളത്? ഞാൻ പൊതുവായിട്ട് ഇവിടെ നടക്കുന്നൊരു കാര്യം പറഞ്ഞെന്ന് മാത്രം. ഇവിടെ കാനഡ വന്നിട്ട് ആരെങ്കിലും തെന്നി മഞ്ഞിൽ തെന്നി വീഴാത്ത ആരെങ്കിലും ഉണ്ടോ? മഞ്ഞിൽ തെന്നി വീണ് കഴിഞ്ഞാൽ മിക്കവാറും വീഴ്ചയിലൊന്നും ഒന്നും കാര്യമായിട്ട് പറ്റില്ല. മഞ്ഞിൽ തന്നെ നല്ല കട്ടിയുള്ള അല്ല പൊടി മഞ്ഞിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് കാര്യകൊണ്ടൊന്നും പറ്റില്ല. പൊടി മഞ്ഞിൽ പക്ഷെ തെന്നി വീഴില്ല. മിക്കവാറും തെന്നി വീഴുന്നത് ബ്ലാക്ക് ഐസ് വരുന്ന സമയത്താണ്. ബ്ലാക്ക് ഐസിലൊക്കെ ഒന്ന് തെന്നി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയദോഷം പോലെ ഇരിക്കും എന്താ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വലിയ കൊട്ടാരം പോലത്തെ ഒരു വീട് മേടിച്ചു, അത് കഴിഞ്ഞ് അതിൻ്റെ അടവ്, വലിയൊരു വണ്ടി മേടിച്ചു അതിൻ്റെ അടവ്, ഭാര്യയും ഭർത്താവിന് ജോലി, നല്ല ശമ്പളം. പെട്ടെന്നായിരിക്കും ആർക്കെങ്കിലും ഒന്നും സംഭവിക്കുന്നത്. ഒന്നും വേണ്ട, മണ്ണിൽ മഞ്ഞിൽ തെന്നി വീണു, തലയ്ക്കടിച്ചു, കാല് ഇത് ചെയ്തു, കുറച്ചൊക്കെ ലീവ് കിട്ടും. ലീവ് കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരാളുടെ വരുമാനം നിന്നു. ഒരാളുടെ വരുമാനം കൊണ്ട് വേണം വീടിൻ്റേത് അടയ്ക്കാനും മറ്റേ ഇൻഷുറൻസുകളും ചിലവുകളൊക്കെ നടത്താനായിട്ട്. അതുപോലെ തന്നെ എത്രയോ പേർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, കിഡ്നി, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം അല്ലേ? ഇതൊന്നും നമ്മൾ മുന്നിൽ കാണാതെയാണ് നമ്മൾ വലിയ ഭാരങ്ങളെടുത്ത് തലയിൽ വയ്ക്കുന്നത്. ഇടയ്ക്കിട്ട് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാനീ പറയുന്ന കാര്യങ്ങളിൽ ആർക്കെങ്കിലും സാദൃശ്യം തോന്നുന്നുണ്ടെങ്കിൽ, അയ്യോ ഇതെൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലല്ലെങ്കിൽ എനിക്ക് സംഭവിച്ചാണല്ലോ, ഇതെങ്ങനെയാണ് പുള്ളിക്ക് മനസ്സിലായത്, അത് വെറും യാദൃച്ഛികം മാത്രമാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ പുള്ളിയുടെ പേരോ അല്ലെങ്കിൽ ഏത് ഹോസ്പിറ്റലാണെന്ന് ഞാൻ പറയുന്നില്ല. മലയാളി നേരെ വെച്ച് പിടിക്കും, ഇയാൾ കള്ളം പറഞ്ഞാണോ, ഏത് മലയാളിയാണ് അവിടെ കിടക്കണേ എന്നറിയാനായിട്ട്. അതിനുവേണ്ടി മെനക്കെടണ്ട, അത് മലയാളിയല്ല. ഓക്കെ, അപ്പോൾ ഇതിലെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങൾ, അറിയാതെ പോയി പെടുന്ന പല ട്രാപ്പുകൾ. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, മലയാളിയെ എപ്പോഴും പറ്റിക്കുന്ന മലയാളി തന്നെയാണ്. അതിൻ്റെ പ്രത്യേകത ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ മദ്രാസിലെ മൂർ മാർക്കറ്റുള്ള സമയത്ത് നാട് വിട്ടുപോയി. മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ മൂർ മാർക്കറ്റിൻ്റെ സൈഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പുറകെ നമ്മളുടെ നടപ്പും പാടും കാണുമ്പോൾ അറിയാം നമ്മൾ നാട് വിട്ട് വന്നിട്ടുള്ള ഒരാളാണെന്നുള്ളത്. നാട് വിടാൻ തന്നെ വീട് വിട്ടു പോവുക. ഉടനെ മലയാളത്തിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ആ എന്താ ഇപ്പോൾ വിശേഷം, എവിടേക്ക് പോകുന്നത്? അപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമായി, ഓ തമിഴ്നാട്ടിൽ മലയാളം പറയുന്ന ഒരാൾ വന്നല്ലോ. പിന്നെ വിശേഷങ്ങൾ ചോദിച്ച് എവിടെ പോകണം എന്തൊക്കെ പറഞ്ഞിട്ട് പതുക്കെ പലതരത്തിലുള്ള ട്രാപ്പിൽ നമ്മളെ കൊണ്ട് കൊടുത്തു. ഇത് തന്നെയാണ് ലോകമെമ്പാടും മലയാളി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളിക്കൊരു ഇംഗ്ലീഷുകാരനായിട്ടോ ഹിന്ദിക്കാരനായിട്ടോ ഇടപഴകാനുള്ള ഭാഷ അല്ലെങ്കിൽ മറ്റ് സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഒരു മലയാളി വന്നു കഴിയുമ്പോൾ ഉടനെ മലയാളിയായിട്ട്, ഇനി പറ്റിക്കുന്ന മലയാളിക്കാണെങ്കിൽ എളുപ്പമാണ്, ഇംഗ്ലീഷ് ഹിന്ദി ഒന്നും അറിയണ്ടല്ലോ, മലയാളിയുടെ മലയാളത്തിൽ പറഞ്ഞ് പറ്റിക്കാം, എളുപ്പമാണ്. മലയാളിക്ക് മലയാളി നന്നായിട്ട് അറിയാം അവൻ്റെ അവൻ്റെ വീക്ക് പോയിൻ്റ് എവിടെയാണ്, എങ്ങനെയാണ് അവനെ പറ്റിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മലയാളി മലയാളിക്ക് പാരയാണെന്ന് പറഞ്ഞ പോലെ റിയൽ എസ്റ്റേറ്റിലും ഇൻഷുറൻസിലും മറ്റ് പല മേഖലകളിലും മലയാളികൾ തന്നെ പലപ്പോഴും മലയാളികൾക്ക് പാരയായിട്ട് മാറാറുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നറിയോ, ഒരു എഴുപത്തഞ്ച് ശതമാനം പാരകളാണെങ്കിലും പത്തിരുപത്തഞ്ച് ശതമാനം നല്ല ആൾക്കാരുണ്ട്. നല്ല പ്രൊഫഷണലായിട്ട് നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുന്ന ഇൻഷുറൻസ് ഏജൻറ്റുമാരും റിയൽ എസ്റ്റേറ്റുകാരും എല്ലാ പ്രൊഫഷണലും ഉണ്ട്. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളി എല്ലാം അറിഞ്ഞവരാണ്, എല്ലാം തികഞ്ഞവരാണ്, ആർക്കും എനിക്ക് ആരുടെ അഡ്വൈസൊന്നും വേണ്ട എന്നും പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അക്കടി പറ്റി കഴിഞ്ഞാൽ ആരോടും പറയില്ല, ആ എനിക്ക് പറ്റി നിനക്കും പറ്റട്ടെ എന്നുള്ളതിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അതുകൊണ്ട് എല്ലാവരും എന്താണ് ലീഗൽ വില്ലെന്ന് അറിയുക, ലീഗൽ വില്ലിൻ്റെ ഗുണങ്ങളെന്താണ്, ദോഷമൊന്നുമില്ല. ആ ലീഗൽ വില്ലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ട് കഴിയുമെങ്കിൽ എല്ലാവരും ഒരു വില്ല് ഉണ്ടാക്കി വയ്ക്കുക. ലോയർ അടുത്ത് പോയാൽ എഴുന്നൂറ്റമ്പത് മുതൽ ആയിരം രൂപ ചിലവ് വരും. നിങ്ങൾക്ക് തന്നെ ബില്ലുണ്ടാക്കാവുന്നേ ഉള്ളൂ, പക്ഷേ അതിനെ നോട്ടർ ചെയ്ത് വെക്കുക. എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കത് റിവോക്ക് ചെയ്യാം, വീണ്ടും പുതിയത് എഴുതി വയ്ക്കാം. Okay, stay tune. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Maveli thoughts and talks. Thank you. Good night.